നമസ്കാരം. കുറേ വർഷങ്ങൾക്ക് മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് പരാമർശിക്കാൻ പോകുന്നത്. കുറേ വർഷങ്ങൾക്ക് മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നൈവേദ്യം തയ്യാറാക്കുന്നതിനായി ജോലിക്കാർ തിടപ്പള്ളിയിലേക്ക് ശർക്കര കൊണ്ടുപോവുകയായിരുന്നു. കുടുംബത്തോടൊപ്പം ക്ഷേത്ര ദർശനത്തിനായി വന്ന ഒരു കുട്ടി ഒരു കഷ്ണം ശർക്കരയ്ക്കു വേണ്ടി അവരെ സമീപിച്ചു. കുട്ടിക്ക് ശർക്കര കൊടുത്തില്ല എന്നു മാത്രമല്ല, ഭഗവാന് നിവേദിക്കേണ്ട നൈവേദ്യത്തിനുള്ള ശർക്കര തൊട്ടശുദ്ധമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉണ്ണിയെ മാറ്റി നിർത്തി വഴക്കു പറയുകയും ചെയ്തു. ഉച്ചപൂജയുടെ നൈവേദ്യത്തിനായി പായസമെടുക്കുവാൻ ചെന്നപ്പോൾ ഉണ്ണിയുടെ സങ്കടം ഒരു പല്ലിയുടെ ജഡമായി പായസത്തിൽ കിടക്കുന്നതാണ് കണ്ടത്. പല്ലി വീണ പായസം അത്രയും കളഞ്ഞ് പായസം വീണ്ടും ഉണ്ടാക്കേണ്ടി വന്നു. അങ്ങനെ ഉച്ചപൂജ കഴിഞ്ഞപ്പോൾ നേരമേറെ വൈകിയിരുന്നു. ദേവപ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞത് ഇപ്രകാരമായിരുന്നു. ഒരു കഷ്ണം ശർക്കര ചോദിച്ചതിന് വഴക്കു പറഞ്ഞ് കൊടുക്കാത്തതിനാൽ ഭഗവാന്റെ ശിക്ഷയായിരുന്നു ഇത് എന്ന്. മേലിൽ ഉണ്ണികൾ എന്തെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അതെല്ലാം പരിഹരിച്ച് നിറവേറ്റിക്കൊടുക്കണം എന്നതായിരുന്നു. ഉണ്ണികൾക്ക് നൽകുന്നതും തനിക്ക് വേണ്ടി സമർപ്പിക്കുന്നതും ഒരേപോലെയാണ് എന്നാണ് ഭഗവാൻ ഗുരുവായൂരപ്പൻ പറയുന്നത്. അതിനാൽ തന്നെ ഉണ്ണികൾക്ക് കൊടുക്കുന്നതിൽ തനിക്കൊരു പരിഭവവുമില്ല. മറിച്ച് ഉണ്ണികളെ സങ്കടപ്പെടുത്തിയാൽ അത് തൻ്റെ സങ്കടവും കോപവുമായി മാറും. ഗുരുവായൂരപ്പന്റെ നടയിൽ അനവധി കുട്ടികൾ വരുന്നതാണ്. എന്നാൽ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ കൊച്ചുകുട്ടികൾ സന്തോഷിച്ച് കളിച്ചും ചിരിച്ചും അമ്പലനടയിലൂടെ ഓടി നടക്കുന്നത് നാം കാണുന്നതാണ്. ഇത് പല ആളുകൾക്കും അത്ഭുതമുളവാക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. ഭഗവാനും അവരിലൊരാളായി ഓടിക്കളിച്ച് നടക്കുന്നു എന്നാണ് വിശ്വാസം. കുട്ടികളെ വഴക്കു പറയുന്നതും അടിക്കുന്നതുമൊന്നും ഭഗവാന് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വച്ച് പ്രത്യേകിച്ചും ഇപ്രകാരം ചെയ്യുവാൻ പാടുള്ളതല്ല. ഇത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഭക്തന്റെ മനസ്സ് വിഷമിച്ചാൽ അത് ഗുരുവായൂരപ്പന് കണ്ടു നിൽക്കാൻ ആവില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഭഗവാൻ തീർച്ചയായും ഒരു വഴി കാണിച്ചു തരുന്നതാണ്. ഭഗവാൻ ഗുരുവായൂരപ്പനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക. ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ ഒരിക്കലും കൈവിടുന്നതല്ല. വിശ്വാസപൂർവം ഭക്തിപൂർവം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് കമന്റുകളായി കൃഷ്ണന്റെ, അതായത് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.